ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോക്കാവുന്നത് നിങ്ങളുടെ കറണ്ട് എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജിയും നിങ്ങളുടെ ഇടയിലുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അദ്ദേഹം നിങ്ങളെക്കുറിച്ച്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളോട് കുറച്ച് റെമഡികൾ പറഞ്ഞിരുന്നു, നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം, നോക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് ചോദിച്ചു. നിങ്ങളുടെ കറണ്ട് എനർജി കിട്ടിയിരിക്കുന്നത് ഫൈവ് ഓഫ് സോഡാണ്. ഫൈവ് ഓഫ് സോഡെന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ ദുഃഖിതരാണ്. കാരണം നിങ്ങൾക്ക് വളരെയധികം ചതിവ്, വഞ്ചനയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നന്നായിട്ട് നിങ്ങളെ ചതിച്ച് വഞ്ചിച്ച് പോയത് കൊണ്ട് ആ ദുഃഖം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ദുഃഖിതരാണ്. അപ്പോൾ അതാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചിട്ട് വിജയിച്ചിരിക്കുന്നു, നിങ്ങൾ വളരെ ദുഃഖിതരായിട്ട് പോകുന്നു. അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ആ ചിന്തയുണ്ട്. അതാണ് ഇവിടുത്തെ കറണ്ട് എനർജിയായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോഴത്തേക്കും അദ്ദേഹമാണെങ്കിൽ സ്വയം ബന്ധിതനായി നിൽക്കുകയാണ്. അതായത് അദ്ദേഹത്തിന് കെട്ടഴിഞ്ഞ് പുറത്ത് പോരാമെങ്കിൽ പോലും അയാൾ സ്വയം നിങ്ങളോട് ചെയ്ത ചതികളുണ്ടായിരിക്കാം അദ്ദേഹം ഒന്നും തീരുമാനം എടുക്കാതെ ഒന്നും പറ്റാതെ സ്വന്തം കെട്ടുകെട്ടി നിൽക്കുന്നത് പോലെ നിൽക്കുകയാണ്. കണ്ടറിയാം അദ്ദേഹം തീരുമാനം എടുക്കാനും പുറത്തേക്ക് വരാനും ലൂസായി പോരാനൊക്കെ പറ്റും. പക്ഷേ അദ്ദേഹം നിങ്ങളോട് ചെയ്ത ചതിയുടെ ഫലമായിട്ടായിരിക്കും അദ്ദേഹം ഒന്നും ചെയ്യാതെ ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളുടെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിലൊന്നും തീരുമാനിക്കാതെ കണ്ണുകെട്ടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ എന്താണ് എനർജി എന്ന് അദ്ദേഹത്തിൻ്റെ എനർജി നോക്കിയപ്പോഴത്തേക്ക് ഇതാണ് ക്യൂനോ കപ്സ് ആണ്. ക്യൂനോ കപ്സ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു നർച്ചിങ് പേഴ്സൺ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് നല്ല ചിന്തയുണ്ട്. നല്ല നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ഈ ഒരു ചിന്തയാണ്. നിങ്ങൾ വളരെ കെയർ കൊടുത്തിരുന്നു, നിങ്ങളെ അദ്ദേഹത്തെ വളരെ ശ്രദ്ധിച്ചിരുന്നു, വളരെയധികം പ്രൊട്ടക്ഷൻ ചെയ്തിരുന്നു. നല്ലൊരു വ്യക്തിയായിട്ട് അദ്ദേഹം നിങ്ങളെ കാണുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം എന്തെങ്കിലും തീരുമാനമെടുക്കുമ്പോഴത്തേക്ക് അതും ടു ഓഫ് സോഡാണ്. ടു ഓഫ് സോഡെന്ന് പറഞ്ഞാൽ ഒരു തീരുമാനവും എടുക്കുക അദ്ദേഹം ഇപ്പോൾ തൽക്കാലം ചെയ്യുന്നില്ല. അദ്ദേഹം കൈയും കെട്ടി കണ്ണും കെട്ടി ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ എന്താണ് നിങ്ങളിലേക്ക് വരുന്ന പോസിറ്റീവ് എനർജി എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. അത് ശരി, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളോട് നിൽക്കാനും ഒക്കെ വളരെ താല്പര്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഭയമാണ്. അപ്പോൾ നിങ്ങളോട് അദ്ദേഹം ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് എന്തെങ്കിലും പുള്ളിക്കാരനെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ പേടിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതാണ് ഇദ്ദേഹത്തെ ഇവിടുത്തെ സിറ്റുവേഷനായിട്ട് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു നിങ്ങളുടെ പേഴ്സണിലേക്ക് തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾക്ക് ലവ് വീണ്ടെടുത്ത് തന്ന ഒരു സ്റ്റോണാണ് അമത്തിസ്റ്റ് സ്റ്റോൺ. അത് നിങ്ങൾക്ക് ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ നിങ്ങൾക്ക് സ്വീകരിക്കാം, എടുക്കാം, നിങ്ങൾക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ യൂസൊക്കെ അവിടെ കൊടുത്തേക്കും, നിങ്ങൾക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ അത് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയരണമെങ്കിൽ അതിനുള്ള സ്റ്റോൺ അതിൽ കിട്ടും.
അപ്പോൾ അത് സെർച്ച് ചെയ്താൽ മതി. ആ സ്റ്റോണൊക്കെ അത് സ്റ്റോണായിട്ട് കിട്ടും, ബ്രേസ്ലെറ്റായിട്ട് കിട്ടും. ഇതൊക്കെ വാങ്ങിച്ച് നിങ്ങൾ അത് എങ്ങനെ സൂക്ഷിക്കണം വെച്ചാൽ അതിൻ്റെ എനർജി കൊടുക്കണം. എനർജി മാസത്തിലേക്കുള്ള എനർജി കൊടുക്കണം. എനർജി കൊടുക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ അത് ഈ സ്റ്റോണൊക്കെ നമുക്ക് നിലാവെട്ടത്തിൽ, അതായത് പൗർണമി രാവിലെ നിങ്ങൾക്ക് കുറച്ച് സമയം നിലാവിൽ വെക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അത് ദിവസവും നിങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ചന്ദനത്തിരി ഒഴിയുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ അതുകൂടാതെ മട്ടൻ അരി ഉണ്ടല്ലോ, അരിക്കകത്ത് ഒരു മാസത്തിലൊരിക്കൽ അത് മൂടി വെക്കുക. അങ്ങനെയൊക്കെയാണ് അത് എനർജി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു പോസിറ്റീവായ ലൈഫ് കിട്ടുന്നതാണ്, നല്ല ചിന്താഗതി കിട്ടുന്നതാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ നെഗറ്റീവ് മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എപ്പോൾ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നാലും സാൾട്ട് ഉപ്പിൽ ക്രിസ്റ്റൽ ഉപ്പ് കലർത്തിയുള്ളതൊക്കെ കുളിക്കുക, അല്ലെങ്കിൽ കാല് കഴുകുക, അതല്ലെങ്കിൽ കർപ്പൂരം തലക്കൊഴിഞ്ഞ് പുറത്ത് കത്തിച്ച് കളയുക. ഇതൊക്കെയാണ് നെഗറ്റീവ് എനർജി മാറാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് വേറെ ഒന്നുണ്ട്. നിങ്ങൾക്ക് നല്ല മഴയാണ്. അപ്പം നിങ്ങൾ ഇരിക്കുക, കുറച്ച് സമയം ഇരുന്നിട്ട് നിങ്ങളുടെ രണ്ടോ മൂന്നോ മിനിറ്റ് ബ്രീത്ത് എടുക്കുക. ബ്രീത്ത് എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ചുറ്റും ഒരു സോപ്പ്, നമ്മൾ സോപ്പിൻ്റെ കുമിളയില്ലേ, സോപ്പ് കുമിള പോലെ നിങ്ങൾക്ക് ചുറ്റും വലിയൊരു ഗോളം ഒരു ഇത് കാണുക. നിങ്ങൾ വലിയൊരു ഗോളത്തിനകത്തിരിക്കുന്നു. അപ്പം അത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അങ്ങനെ 3-4 മിനിറ്റ് ഇരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് വരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രൊട്ടക്റ്റഡാണ്. അങ്ങനെ അതും ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. നിങ്ങളെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുക, ഡെയിലി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പ്രാഗിയാലും പിടിച്ചാലും എന്തൊക്കെ ചെയ്താലും നിങ്ങൾക്കത് ബാധിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങുക. ഓക്കെ ഫ്രണ്ട്സ്, ഇനിയും ഇതുപോലെ ചെറിയ ചെറിയ ടിപ്സായിട്ട് ഞാൻ വരുന്നതാണ്. Thank you for watching video.